കേരള എൻജിഒ യൂണിയൻ kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇനി എന്ത് പഠിക്കണം കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് നടന്ന പരിപാടി സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഭാനുപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
10-ാം class മുതൽ ബിരുദാനന്തര ബിരുദം വരെയുള്ള പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ ഇനി എന്ത് പഠിക്കണമെന്ന അന്വേഷണത്തിലാണ്. നിലനിൽക്കുന്ന പൊതുബോധത്തിന്റെയും മാതാപിതാക്കളുടെ താൽപര്യത്തിന്റെയും മുന്നിൽ കരിയർ കെട്ടിപ്പടുക്കാനുള്ള ഒരുക്കത്തിലാണ് ഓരോ വിദ്യാർത്ഥിയും. അതുകൊണ്ട് തന്നെ സ്വന്തം താൽപര്യവും നൈപുണ്യവും പലതിന്റെയും പേരിൽ അടിയറ വെക്കേണ്ടി വരുമ്പോൾ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ പല വിദ്യാർത്ഥികളും പകച്ചു നിൽക്കുന്ന സാഹചര്യവുമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ശരിയായ ദിശാബോധം പകർന്നു നൽകുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് കേരള എൻജിഒ യൂണിയൻ ഇവർക്കായി കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചത്. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഭാനുപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾക്കടക്കം ഉപരിപഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം സംശയങ്ങൾ വരുന്നുണ്ട്. പഴയ കാലം പോലെ അല്ല. പഴയ കാലത്ത് ഒരു SLC കഴിഞ്ഞാൽ പ്രീ ഡിഗ്രി പഠിക്കണം, പ്രീ ഡിഗ്രി കഴിഞ്ഞാൽ ഡിഗ്രിക്ക് പോകണം എന്നുള്ള ചിന്തക്ക് അപ്പുറത്തേക്ക് മറ്റു പല മേഖലകളിലേക്കുമാണ് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. അതിനുള്ള ഒരു സാഹചര്യം നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിൽ മുന്നോട്ട് പോയ ഒരു സംസ്ഥാനമായി കേരളം മാറുകയാണ്. ഇന്ത്യയുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ കണക്കുകളെടുത്ത് പരിശോധിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും.
പ്രശസ്ത കരിയർ വിദഗ്ധനും ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescence Counselling Cell ജില്ലാ കോർഡിനേറ്ററുമായ മെയ്സൺ കളരിക്കൽ വിഷയം അവതരിപ്പിച്ചു.
18 വയസ്സ് കഴിഞ്ഞാൽ രക്ഷപ്പെടില്ല എന്ന് ചില ആളുകൾ നമുക്ക് പറയാം. 18 വയസ്സൊക്കെ കഴിഞ്ഞിട്ടാണ് അവരുടെ ആപ്റ്റിറ്റ്യൂഡൊക്കെ പുറത്തെടുക്കുന്നത്. അപ്പൊ 10-നും 18-നും ഇടയിലായിരിക്കണം ഇത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കേണ്ടത് എന്നുള്ളതാണ് മനഃശാസ്ത്രം പറയുന്നത്. അതുകൊണ്ടാണ് കേരളത്തിലെ സർക്കാർ ഇത്തരത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ ഹയർ സെക്കൻഡറി മേഖലയിൽ. ഇപ്പോൾ വിജേഷ് എന്നോട് ചോദിച്ചത് എന്താണ് ഇതിന്റെ ആ ഡെസിഗ്നേഷനുമായി ബന്ധപ്പെട്ട കാര്യം ചോദിച്ചു. ഞാൻ പോസിറ്റീവായിട്ടാണ് കണ്ടത്. വിജേഷിന് ചിലപ്പോൾ അത് ആദ്യം ചോദിക്കാനൊരു വിഷമമൊന്നും ഉണ്ടായില്ല. വളരെ കൂളായിട്ട് ചോദിച്ചു എന്താണ്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി കെ വിനോദ് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി ടി ദാമോദരൻ സ്വാഗതവും ജില്ലാ ട്രഷറർ ബി വിജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.